ട്രിപ്പിൾ ഓം ശാന്തി. ഞാൻ ഇന്നലെ നമ്മുടെ ബ്രഹ്മകുമാരീസുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു വീഡിയോ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് സംഗതി എടുത്തത്. അപ്പൊ ആ ഒരു രീതിയിലുമാണ് എന്നാ അതിൽ ഞാൻ ട്രിപ്പിൾ ഓം ശാന്തി പറഞ്ഞിട്ടില്ല. അപ്പൊ ട്രിപ്പിൾ ഓം ശാന്തി പറഞ്ഞിട്ട് ഞാൻ സംസാരിക്കുന്ന ചില കാര്യങ്ങളിൽ നമുക്ക് ബ്രഹ്മകുമാരീസിന്റെ ജ്ഞാനവുമായിട്ട് സംസാരിക്കാം. അല്ലാത്തത് ഞാൻ കുറച്ച് പബ്ലിക്കായിട്ട് പറയും, അതായത് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ എഞ്ചിനീയറിംഗ് വർക്കിലുള്ള ആ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിൽ ബാബയുടെ കാര്യങ്ങൾ മുരളി. അങ്ങനെ ഒരു പരിപാടിയും ഞാൻ ചെയ്യില്ല. കാരണം ബാബയുടെ കാര്യങ്ങളും മുരളിയും നിങ്ങൾക്ക് അറിയണോ? ഞാൻ പറയും, എപ്പോഴും പറയും, പാലക്കാട് SJBയിൽ മീന സിസ്റ്റർ അതിനെപ്പറ്റി നന്നായിട്ട് വിശകലനം ചെയ്യുന്നുണ്ട്. കൊച്ചിയിൽ നമ്മുടെ മാതാജി ഒരു സിസ്റ്ററുണ്ട്, ആ സിസ്റ്റർ നന്നായിട്ട് വിശകലനം ചെയ്യുന്നുണ്ട്. പിന്നെ കോഴിക്കോട് ജലജ സിസ്റ്റർ വിശകലനം ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ അവിടെ ചെയ്യണതുണ്ടല്ലോ, വളരെ സാമ്പത്തിക ചെലവോട് കൂടിയിട്ട് ഇരുന്ന് കഷ്ടപ്പെട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ 5ഓ 6ഓ 7ഓ തവണ മുരളി പഠിച്ച് അതിനെ അവരവരുടേതായ രീതിയിൽ പ്രസന്റ് ചെയ്യുന്നുണ്ട്. മുരളി വിശകലനം ചെയ്യണ പരിപാടി ഇതിലില്ല, ഞാൻ ചെയ്യൂല. മുരളിയുടെ ചെറിയ ചെറിയ എന്തെങ്കിലും പാട്ടുകളൊക്കെ എടുത്തിട്ട് ഇതിൽ പറയാ അതിനെപ്പറ്റി. ഞാൻ എൻ്റെ ജീവിത അനുഭവങ്ങൾ പറയാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ബ്രഹ്മകുമാരീസിൽ 10-15 വർഷങ്ങളോളം ഞാൻ ചെലവഴിച്ച കുറച്ച് കാര്യങ്ങൾ, അതേപോലെ ഈ രണ്ട് കാര്യങ്ങളും കൂടെ നടക്കണ്ടല്ലോ. ഈ 15 വർഷത്തിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ ഇഷ്ടം പോലെ സമയങ്ങൾ ചെലവഴിക്കുന്നില്ലേ, അവിടെ ഈ രണ്ട് സ്ഥലത്തുനിന്നും ഇടിയും കിട്ടിയിട്ടുണ്ട്, സ്നേഹവും കിട്ടിയിട്ടുണ്ട്. കൊത്ത് കിട്ടാതെ നല്ലൊരു ശില്പമാവും. അപ്പൊ രണ്ട് സ്ഥലത്തുനിന്നും കിട്ടിയിട്ടുണ്ട്. അപ്പൊ രണ്ട് സ്ഥലത്തുനിന്നും കിട്ടുക എന്ന് പറഞ്ഞാല് കൊടുത്തോണ്ട് കിട്ടിയതാണ്. അതാണ് കർമ്മത്തിന്റെ നിയമം. രണ്ട് കൂട്ടർക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ജ്ഞാനമാർഗത്തിലുള്ളവർ മനസ്സിലാക്കുകയാണെങ്കിൽ 63 ജന്മം, ദ്വാപരയുഗം കലിയുഗം, 1250 1250, 2500 വർഷം, 63 ജന്മം. ദ്വാപരയുഗത്തിൽ 21 ജന്മം, കലിയുഗത്തിൽ 42 ജന്മം. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ തന്നെയായിരുന്നു പരിപാടി. ഇത് ഇപ്പോ ജന്മെടുത്തവരുണ്ടാവും കലിയുഗത്തിൽ മാത്രം, അല്ലെങ്കിൽ ദ്വാപരയുഗത്തിൽ പകുതിയിൽ വന്ന് ജന്മെടുത്തവര്. അവർക്ക് ഇതിന്റെ വലിയൊരു റിയാലിറ്റി മനസ്സിലാവൂല. പക്ഷെ അവരിത് ചിലപ്പോ കാണുന്നുണ്ടാവും. അവരെ സംബന്ധിച്ചിത് ക്ലിക്കാവൂല. നേരെ മറിച്ച് ത്രേതായുഗത്തിൽ അവസാനെങ്കിലും വന്നിട്ടുള്ള ഒരാൾക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞത് ക്ലിക്കാവും. ഇവിടെയാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക്. ഈ ദ്വാപരയുഗവും കലിയുഗവും. ഈ ത്രേതായുഗത്തിൽ അവസാനം വന്ന ആള് എന്ന് പറയുമ്പോൾ അതാര് വേണമെങ്കിലും ആവാം. ഈ സ്റ്റോറേജിൻ്റെ പ്രശ്നമുണ്ടേ, സ്റ്റോറേജിൻ്റെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇത് 128 GB ഉണ്ട് ഫോണിൽ, 4310 mAh battery ഉണ്ട്, 8 GB റാമുണ്ട്, 5+3 ആണ്. ആ 5+3 ഇട്ടിട്ടുണ്ട്. ഇത് സ്പേസ് നിറയുന്നുണ്ട്, റിസ്ക്കാണ്. അപ്പം ഞാനിങ്ങനെ പറയും വേഗം, എന്താ പറയുക, നാളെ ആരെങ്കിലും ഇതിൻ്റെ ഒറിജിനൽ പ്രൂഫ് ചോദിച്ചു വരരുത്, ഞാൻ വേഗം വേഗം ഡിലീറ്റ് ചെയ്യുന്നുണ്ട്, കാരണം അല്ലാതെ സ്പേസ് കിട്ടണില്ല. പക്ഷെ ഇതിൻ്റെ ഉള്ളിലോ എത്ര ഈ 37 വർഷം അതിൽ പകുതി ഉറങ്ങിപ്പോയി, പകുതി ഇല്ല, എന്തായാലും ഒരു 6-7 മണിക്കൂർ ഉറങ്ങിയത് കൂട്ടുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ 8 മണിക്കൂറൊക്കെ ഉറങ്ങലുണ്ട്. ഇപ്പം ഇല്ല കേട്ടോ. ആദ്യം ഉറങ്ങിക്കോ മോനെ ഉറങ്ങിക്കോ മോനെ എന്ന് പറയും അച്ഛൻ. അപ്പം ഞാൻ എണീക്കും. അമ്മ എന്നിട്ട് പറയും അല്ല ഉറങ്ങിക്കോട്ടെ. ആ കുംഭകർണന്റെ നിദ്ര ഇതൊന്ന് ഉണർത്താനാണ് ആര് വന്നിട്ടുള്ളത്? ബ്രഹ്മകുമാരീസ് വന്നിട്ടുള്ളത്. അവിടെ പോയി കഴിഞ്ഞാൽ ഒരു ചിത്രത്തിലുണ്ടാവും ബ്രഹ്മകുമാരിമാരാണ് കുംഭകർണ നിദ്രയിൽ നിന്ന് ഉണർത്തുന്നത്. ഈ ഉറക്കം മാത്രമല്ല, അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽ നിന്നും ഉണർത്തുന്നു. ഒരു ബ്രഹ്മകുമാരി മാത്രമല്ലല്ലോ അവിടെ, ഒരു ബ്രഹ്മകുമാരി കൊണ്ട് മാത്രം പുതിയ ലോകം സ്ഥാപിക്കൂലല്ലോ. ഇനിയിപ്പോ അവരെ കൊണ്ട് അങ്ങ് സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്ന് വെക്കുക, സത്യയുഗത്തിൽ ജോഡികൾ വേണ്ടേ? ഈ പാലക്കാട് SJBയിലുള്ള മീന സിസ്റ്റർക്ക് ജോഡി വേണ്ടേ? പാലക്കാട് കോട്ടയ്ക്കൽ സെന്ററിലുള്ള അമ്മായിക്ക് ജോഡി വേണ്ടേ? അവിടെയുള്ള അമ്മാവിന് ജോഡി വേണ്ടേ? എവിടുന്ന് കിട്ടുക? എവിടുന്ന് കിട്ടുക? സത്യയുഗത്തിലേക്കും ത്രേതായുഗത്തിലേക്കും. ഇവരെവിടെ വന്നോട്ടെ, എവിടെ വേണമെങ്കിലും വന്നോട്ടെ, സത്യയുഗത്തിൽ വന്നോട്ടെ, ത്രേതായുഗത്തിൽ വന്നോട്ടെ, എവിടെ വേണമെങ്കിലും വന്നോട്ടെ, ആദിയിൽ വന്നോട്ടെ, അവസാനത്തിൽ വന്നോട്ടെ, ജോഡി വേണ്ടേ? അഡ്ജസ്റ്റ് ചെയ്യണ്ടേ? ഓരോരുത്തരായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണ്ടേ? ഇനി അത് കഴിഞ്ഞിട്ട് ദ്വാപര കലിയുഗത്തിൽ എങ്ങനെയാ വെച്ചാൽ പൊയ്ക്കോ, നോ പ്രോബ്ലം. ഇവരും പൊക്കോട്ടെ ഞാനും പൊക്കോട്ടെ, എവിടെ വെച്ചാ പൊക്കോട്ടെ. പക്ഷെ സത്യയുഗത്തിലും ത്രേതായുഗത്തിലും അവിടെ നിയമം അനുസരിച്ചുള്ള ജീവിതം. ആരുടെ നിയമം? സനാതനധർമ്മം. സനാതനധർമ്മം, ആദി ദേവി ദേവത സനാതനധർമ്മം. അവിടെ സത്യയുഗത്തിൽ ആദിയിൽ വരുന്നവനാണെങ്കിലും ശരി, ത്രേതായുഗത്തിൽ അവസാനത്തെ ജന്മം, ഒരു ജന്മം 100 വർഷം ഉണ്ടാവുമല്ലോ, അവനാണെങ്കിലും ശരി, ഒരു നിയമമുണ്ട്. ഒരു കുടുംബത്തിൽ ഉള്ള കുറച്ച് ആളുകളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയേ പറ്റൂ. തട്ടാവാടിയായാൽ ശരിയാവില്ല, പണങ്ങി പോകാൻ പറ്റൂല. ചെറിയ പ്രശ്നങ്ങൾ അവിടെ ഇല്ല, അവിടെ ആത്മബോധത്തിലാണ്. പക്ഷെ ത്രേതായുഗം അവസാനം വരുമ്പോൾ 14 കലയൊന്നും ഉണ്ടാവില്ല.
ആത്മബോധം ഉണ്ടാവും, കല അങ്ങോട്ട് കുറയും. സത്യയുഗത്ത് ആദ്യം 16 കല ഉണ്ടെങ്കിൽ ത്രേതായുഗം ആദ്യയിൽ 14 കലയാണ്. അപ്പൊ ത്രേതായുഗം അവസാനത്തിൽ 12 കല തന്നെയാണെന്നൊന്നും പറയുന്നില്ല. കാരണം ആളുകൾ കൂടി, ആളുകൾ കൂടുമ്പോൾ തീർച്ചയായിട്ടും അത് 10 കലയൊക്കെ വരാം. പക്ഷെ 16 കല ഉള്ളവരുണ്ടല്ലോ, സത്യയുഗത്തിന് ആദ്യം 16 കലയുള്ള 9 ലക്ഷം പേര്, അവരുടെ കലകൾ അങ്ങനെ അങ്ങോട്ട് കുറയുന്നില്ല. കുറയൂല എന്ന് പറഞ്ഞാൽ അവരുടെ 12ഓ 10ഓ കല ആയിക്കോട്ടെ, പക്ഷെ അതിന്റെ ഷാർപ്പ്നെസ് ഉണ്ടല്ലോ, അത് സംഭവം തന്നെ. അതുകൊണ്ടാണ് ബാബ ഈ 9 ലക്ഷം, അതിന്ന് 16,108, അതിന്ന് 108, അതിന്ന് 8, ഈ 8-ല് ഞാൻ വരില്ല എന്ന് ഈ അമ്മായിമാർക്കാർക്കെങ്കിലും പറയാൻ പറ്റുമോ? ബ്രഹ്മകുമാരീസിൽ ഇപ്പോഴുള്ള അമ്മായിമാർക്കാർക്കെങ്കിലും പറയാൻ പറ്റുമോ? അമ്മാവന്മാർക്കാർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇവൻ ആള് ശരിയല്ല, ഇവൻ 8-ല് വരില്ല കേട്ടോ എന്ന് അവര് പറഞ്ഞ അവരാണോ തീരുമാനിക്കുന്നത്? ഇനി എനിക്ക് അവരെ പറയാൻ പറ്റും, അവർ 8-ല് വരില്ല എന്ന് എനിക്ക് പറയാൻ പറ്റും. ആർക്ക് വേണമെങ്കിലും ചാൻസ് ഉണ്ട്. ബാബ ലാസ്റ്റത്തെ ഒരു മുരളിയിൽ പറഞ്ഞൊരു പോയിന്റാണ്, last so fast, first so last. ഇപ്പുള്ള ആദ്യം നിൽക്കണ ആള് ചിലപ്പോൾ ലാസ്റ്റിലേക്കും പോവും, ഇപ്പൊ ലാസ്റ്റിൽ നിൽക്കുന്ന ആള് ഫസ്റ്റിലേക്കും പോവും. ഇപ്പൊ ഇതിൽ ചെറിയ കമന്റ് ഇടുന്ന നമ്മുടെ ശിവാനി എഞ്ചിനീയർ, ആളുടെ പേര് ഇപ്പോഴും ഞാൻ ചോദിച്ചിട്ട് വലിയ ആൾ വെളിപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതേപോലെ ഒരു സുജേഷ് BK എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി, ഇവർക്കൊക്കെ ചാൻസ് ഉണ്ട്, ആര് വേണമെങ്കിലും ആവാം. അത് ബ്രഹ്മകുമാരീസിന്റെ അവിടെ ക്ലാസ്സിൽ പോയിട്ട് തന്നെ വേണമെന്നൊന്നുമില്ല, വീട്ടിലിരുന്ന് ചെയ്യും, വീട്ടിലിരുന്ന് ചെയ്യും, വീട്ടിലിരുന്ന് ചെയ്യും. പക്ഷെ ശ്രവണം, ജ്ഞാനം, യോഗം, ധാരണ, ഇത് കറക്റ്റാവും. വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ അത് പവിത്രമായി ആലേ ആവുള്ളൂ. എന്താണ് പവിത്രത? ഭയങ്കര ഡീപ്പ് വിഷയമാണ്. ഏറ്റവും പ്രധാനം പവിത്രതയിൽ സത്യത. കുട്ടികളെ കണ്ടില്ലേ, നിഷ്കളങ്കായിരിക്കും. പണ്ട് അച്ഛന് മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ എനിക്ക് 2 വയസ്സാണോ 3 വയസ്സാണോ എന്ന് അതും ഇവർക്കും കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അവസാനമായിട്ട് എന്നെയും കൊണ്ടുപോയി കാണിച്ചിട്ട് വിളിക്കാൻ പറഞ്ഞു. നമ്മൾ നിഷ്കളങ്കനല്ലേ, നിഷ്കു വിളിച്ചു അച്ഛാ അമ്മായി പറഞ്ഞ കഥ കേട്ടോ. അപ്പൊ ഞാൻ വിളിക്കാൻ വിളിച്ചു, കാരണം നമ്മൾ നിഷ്കളങ്കനാണ്, നമുക്കറിയില്ല. അന്ന് അച്ചിച്ചാന്ന് വിളിക്കുക, അച്ഛനാണോ വല്യച്ഛനാണോ ആരോ പറഞ്ഞു, ഞാനത് വിളിച്ചു. അതന്നെയാണ് ഏകദേശം ലാസ്റ്റ് എന്നാണ് അവരും പറഞ്ഞത്. പിന്നെ നമ്മളേറ്റം ഇങ്ങോട്ട് പോന്നു, ആ വിളി കേട്ടത്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ആ വിളിയിൽ ഈ അച്ഛന് അത് കേൾക്കാനൊരാഗ്രഹം ഉണ്ടാവില്ലേ? ആ പേരക്കുട്ടി, ആദ്യത്തെ പേരക്കുട്ടി, ആദ്യത്തെ അല്ല രണ്ടാമത്തെ മൂന്നാമത്തെ മകനിലെ പേരക്കുട്ടിയാണ് അത്. ആദ്യത്തെ അല്ല, പെങ്ങളും ജനിച്ചിട്ടുണ്ടാവും എൻ്റെ. അപ്പൊ ഏകദേശം 3 മക്കളിലും കുട്ടികൾ മുഴുവൻ ആയിക്കഴിഞ്ഞു. അച്ഛൻ്റെ മോളില് 3 കുട്ടികളായി, അച്ഛൻ്റെ മൂത്ത മോനില് 4 കുട്ടികളായി, പിന്നെ അച്ഛൻ്റെ ചെറിയ മോനാണ് എൻ്റെ അച്ഛൻ, അതിൽ 2 കുട്ടികൾ ആയിട്ടുണ്ടാവണം. അപ്പൊ ഇതൊക്കെ കണ്ട് ആ വ്യക്തിനെ സംബന്ധിച്ച് ആ ജീവിതം സമ്പൂർണമായി. പക്ഷെ അവസാനത്തെ ഒരു വിളി, എൻ്റെ വിളി ഭയങ്കര എന്താ അറിയില്ല, നമ്മൾ നിഷ്കളങ്കനല്ലേ. അതാണ് സത്യത എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കതയാണ്. ആരോട്? ഈ പാലക്കാട് SJവിയിലുള്ളവരോടോ കോട്ടയ്ക്കലുള്ളവരോടോ ഇനി അതെല്ലാം മധുബനിലുള്ളവരോടോ? നിഷ്കളങ്കനാവേണ്ടത് ഒരൊറ്റ ആളോട് മാത്രം, ഏകവൃത, ഒറ്റ ആളോട്, അത് ദൈവത്തോട് മാത്രം. നിഷ്കളങ്കമായ സ്നേഹം, സത്യസന്ധമായിട്ട് തുറന്നു പറയാനുള്ള കഴിവ്. തെറ്റ് ചെയ്യാത്ത മനുഷ്യരാരുണ്ട് ഇവിടെ? ആരാളുള്ളത് ഇവിടെ? നമുക്ക് കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യാൻ ഒരു കൊതുകിനെ തല്ലിക്കൊല്ലുന്നത് പോലും പാപം തന്നെ. പക്ഷെ കൊതുകിനെ കടിച്ച് നിൽക്കണ സമയത്ത് ചോര ഊറ്റി കുടിക്കുമ്പോ ചൊറിയും, കൊല്ലാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ രാവിലെ തൊട്ടിട്ട് ഒരു മനുഷ്യൻ വൈകുന്നേരം വരെ എന്തോരം പാപം ചെയ്യുന്നുണ്ട്. അവിടെയാണ് ഈ സുകർമ്മം എന്ന് പറഞ്ഞ സംഭവം വരുന്നത്. ആത്മാവാണെന്നുള്ള ഒരു ബോധത്തിൽ നമ്മളോട് കർമ്മം ചെയ്യാനാണ് പഠിപ്പിക്കുന്നത്. ആ കർമ്മം ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഈ ചുറ്റിലും വൈബ്രേഷനേ മാറും. സത്യം പറഞ്ഞാൽ കൊതു വരില്ല, പക്ഷെ പവർഫുൾ ആയിരിക്കണം. ഒരാളെ കൊണ്ട് മാത്രമൊന്നും സാധിക്കില്ല. ഒരു വീട്ടിൽ ഒരാൾ പക്കാ ദേഹബോധം, പക്കാ ദേഹബോധം, ഒരാൾ ആത്മബോധം. നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. ഇയാൾ എത്രത്തോളം പരിശ്രമിക്കണോ അത്രത്തോളം എന്താവും, ഈ നെഗറ്റീവിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, പോസിറ്റീവ് വൈബ്രേഷൻ പോയിക്കൊണ്ടേയിരിക്കും. അനുഭവം കേട്ടോ.
അപ്പൊ കൊതുക് വരും, കൊതുക് വരും, പാറ്റ വരും, ഉറുമ്പ് വരും, ചെതല് വരും, എല്ലാം വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാൾ എത്ര പരിശ്രമിച്ചിട്ടും കാര്യമില്ല. ബാക്കിയുള്ള ആളുകൾ അവർ നെഗറ്റീവ് കണ്ടന്റ് ഉണ്ടെങ്കിൽ ഈ പോസിറ്റീവ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവും ഗുണങ്ങളൊക്കെ. പക്ഷെ ഇയാളും നെഗറ്റീവ് ആവും. അവർ ഓൾറെഡി നെഗറ്റീവാണ്, ഒരു തരത്തിലും മാച്ച് ആവില്ല. പക്ഷെ ചാർജ് ചെയ്തോണ്ടേയിരിക്കണം. ബാറ്ററിയാണ്, പഴയ ബാറ്ററിയാണ്, പണിയാണ്, ആളുടെ പണിയാണ്. അത് ഒരു വീട്ടിലൊരു യോഗിയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അവൻ ചെയ്തേ തീരും. കാരണം എന്താ പറയുക, കണക്കുണ്ടാക്കി വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ വിധത്തിലുള്ള കണക്കുകൾ ഓരോരുത്തർക്കും ഉണ്ടാക്കി വെച്ചതിൻ്റെ പേരിൽ മാത്രം ചെയ്തേ തീരും. അതിപ്പോൾ നമ്മുടെ പാലക്കാട് SGBയിലെ മീന സിസ്റ്റർ നല്ല യോഗിയാണ്, നല്ല യോഗിയാണ്. പക്ഷെ ജ്ഞാനം എത്രത്തോളം പച്ചവെള്ളം കലക്കി കിട്ടിയതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ള. ഒരു പ്രാവശ്യം ഞാനും മീന സിസ്റ്ററും ഈ ഗോപാലകൃഷ്ണൻ ബായും കൂടെ പാലക്കാട് നിന്നും കോട്ടയ്ക്കലേക്ക് കാറിൽ വരികയാണ്. കാറ് ബായി ഓടിക്കൂലെന്ന് വെച്ചാൽ ഓടിക്കും, ഞാൻ നല്ല ഡ്രൈവറുമാണ് കേട്ടോ. ശരി പോവാം. അപ്പോൾ വൈകുന്നേരം 4 മണി. അപ്പൊ ഞാൻ ചോദിച്ചു ആ വഴിയാണോ പോണെന്ന് ചോദിച്ചു. അപ്പോൾ ബായി പറഞ്ഞു അല്ല ആ വഴി പോണ്ട, ഈ വഴി പോയാൽ മതി. പിന്നെ നോ സജഷൻ. ഓക്കെ പോയി. പോണതിൻ്റെ ഇടയിൽ മണ്ണാർക്കാട് എത്തിയപ്പോൾ ബ്ലോക്കിൽ വിട്ടു. തികച്ചും ശാന്തത, വണ്ടികൾ മൊത്തം നിൽക്കുന്നു. 10 മിനിറ്റ് കഴിഞ്ഞ് 15 മിനിറ്റ് കഴിഞ്ഞു അരമണിക്കൂർ കഴിഞ്ഞു. അപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് ഞാനിങ്ങനെ പല മുരളികളിലും പല പട്ടികളിലും കേട്ടിട്ടുള്ളൊരു സംഭവമാണ് മമ്മയും അതുപോലെ ദാദിമാരും ഇവരൊക്കെ ഇതേപോലെ വണ്ടിയിൽ പോകുമ്പോൾ വളരെ നിശ്ചിന്തമായിരിക്കും, വളരെ സൈലന്റ് ആയിരിക്കും. അപ്പം ഞാൻ കരുതി ഇവരൊക്കെ ബാബയെ ഓർമ്മിച്ചിരിക്കുകയാണെന്ന ആ ഒരു ഞാനും ഓർമ്മിക്കാൻ നോക്കി. ഇത്രയും വ്യക്തികൾ ആ കാറുകളിൽ നിന്നുള്ള നെഗറ്റീവ് വൈബ്രേഷൻസിൻ്റെ ഇടയിൽ ബാബയെ കൃത്യമായിട്ട് ഓർമ്മിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, സത്യം പറഞ്ഞു. പക്ഷെ ശ്രമിച്ചു എന്നത് എൻ്റെ കടമ. ഡ്രാമ നത്തിങ് ന്യൂ. ഞാൻ ഇത്ര മാത്രമേ ചിന്തിച്ചുള്ളൂ. കുറേ കഴിഞ്ഞിട്ട് ആണോ അതോ ഇനി അവിടെ എത്തിയതിൻ്റെ ശേഷമാണാവോ, ഈ സിസ്റ്റർ ഉണ്ടല്ലോ, മീന സിസ്റ്റർ, എന്നോടൊരു ചോദ്യം, ഭായി പറഞ്ഞ വഴിക്ക് പോയാൽ മതിയായിരുന്നു, ഗോപാലകൃഷ്ണൻ ഭായി പറഞ്ഞ വഴിക്ക് വന്നിട്ടാണ് ഇത്രയും വലിയ ബ്ലോക്കിലായത്. ഞാനപ്പോൾ സിസ്റ്ററോട് ചോദിച്ചു പറഞ്ഞ ഒരൊറ്റ വാക്കാണ്, അതിപ്പോൾ ആ വഴിക്കായാലും ഈ വഴിക്കായാലും നമുക്കുള്ളത് ഡ്രാമ എന്നാണ് എൻ്റെ മനസ്സിൽ വന്നതെങ്കിലും ശരി, പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞു സിസ്റ്റർ, അതിപ്പോൾ ഏതായാലും അങ്ങനെ ആയിരിക്കാം. എൻ്റെ ചിന്തയിൽ വന്നത് ജ്ഞാനം നന്നായിട്ട് എടുക്കുന്ന വ്യക്തി, യോഗം നന്നായിട്ട് ചെയ്യുന്ന വ്യക്തി, ധാരണയും സേവനം എന്തിനേറെ പറയുന്നു, പരമാത്മാവിൻ്റെ രഥത്തിന്റെ കൂടെ സെൽഫി എടുത്ത ആളാണ്. സെൽഫീൻ്റെ പിക്ചർ ഇവിടെ ഉണ്ട്, കോട്ടക്കൽ സെന്ററിലുണ്ട്. ഈ വ്യക്തി നമുക്കും നല്ല നിമിത്തായ ആത്മാവ് എന്തെങ്ങനെ ചിന്തിക്കുന്നു? വീഡിയോ കുറച്ച് ലോങ് ആയി പോയിട്ടുണ്ട് കേട്ടോ, ക്ഷമിക്കാം. അങ്ങനെ നോക്കെ ഒട്ടേറെ അനുഭവങ്ങളുണ്ട്. എന്ത് സംഭവിച്ചോ കഴിഞ്ഞോ അത് ഡ്രാമ. ചിലപ്പോൾ തലയ്ക്ക് മുച്ചിങ്ങ വന്ന് വീണിട്ടുണ്ടായിരിക്കാം, തേങ്ങ വന്ന് വീണിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ കൈ മുറിഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. ഉണ്ടാവുന്നതിന് മുമ്പ് പോയിട്ട് ഡ്രാമ പറഞ്ഞിട്ട് കൈ മുറിയാനായിട്ട് വണ്ടിയുടെ കൈ അടിയിൽ കൈ വെക്കല്ലേ, വല്ല മില്ലിലോ മറ്റോ പൊടിപ്പിക്കാൻ പോകുമ്പോൾ ബെൽറ്റിൻ്റെ ഇടയിൽ കയ്യോ കാലോ കൊടുക്കല്ലേ. ഇൻ കേസ് നമ്മളൊരു മെഷീൻ്റെ ഇടയിൽ പോവാണ്, നമ്മുടെ മുണ്ട് കുടുങ്ങിയിട്ടോ അല്ലെങ്കിൽ വസ്ത്രം കുടുങ്ങിയിട്ടോ വലിയൊരു ആക്സിഡന്റ് സംഭവിച്ചു വെക്കാം. ചിന്താ പ്രശ്നം കൊണ്ടല്ല, നമ്മുടെ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ ആ മെഷീൻ്റെ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ അവിടുത്തെ ഓപ്പറേറ്ററുടെ അശ്രദ്ധ കൊണ്ടോ സംഭവിച്ചു കഴിഞ്ഞു, ഹോസ്പിറ്റലിൽ പോയി, ഏകദേശം തീരുമാനമായി എങ്കിൽ അത് ഡ്രാമ, എങ്കിൽ അത് ഡ്രാമ കഴിഞ്ഞു. അല്ലാത്ത നമ്മളൊരു മെഷീൻ്റെ അടുത്തേക്ക് പോവാണ്, വണ്ടിയും കൊണ്ട് പോവാണ്, ഹെൽമെറ്റ് ഇട്ടില്ല, വീണു, തല പൊട്ടി, അതൊരു ഡ്രാമ എന്ന് പറയുന്നത്. ഹെൽമെറ്റ് ഇടേണ്ട കടമ ആരത്? സീറ്റ് ബെൽറ്റ്, കാറിൽ കയറിയ സീറ്റ് ബെൽറ്റ് ഇടേണ്ട കടമ ആരത്? അത് നമ്മൾ. ഇതേ സംഭവം യോഗം 16 കല. അതിലെ ആദ്യത്തെ കലയാണ് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചിട്ടുള്ളൂ, അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോയിട്ടില്ല. സർവരെയും മിത്രമാക്കാനുള്ള കല. ഇത് ആദ്യത്തെ നിരത്തി ഫസ്റ്റത്തെ എഡീഷൻ ആട്ടോ, ഏതോ കുറേ മുന്നേ ഞാൻ വാങ്ങിയിട്ടുള്ളതാണ് 16 കല. അതിൽ പറയുന്ന ഫസ്റ്റത്തെ പോയിന്റ് പറഞ്ഞു, ഞാൻ ഇത് വാങ്ങിയിട്ട് കുറേ കാലമായി, അന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയത്. ഇവരുടെ അടുത്തുനിന്ന് കുറേ സാധനങ്ങൾ ഞാൻ വാങ്ങിയിട്ടുണ്ട്, എപ്പോഴേലൊക്കെ പഠിക്കാൻ വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. പക്ഷേ ഇപ്പൊ ഇനി എന്നെ സംബന്ധിച്ച് വേറെ പ്രത്യേകിച്ച് ഇപ്പൊ അവിടെ പോവുക, അവിടേക്ക് പോകേണ്ട ചെലവ്, ഇപ്പൊ കോട്ടക്കലൊക്കെ പോയിട്ട് സേവനം ചെയ്യാൻ തന്നെ അത്യാവശ്യം ചെലവാണ്. ആ നേരം വേറെ വല്ല വഴിക്കും പോയിട്ട് നമ്മൾ കുറച്ച് പഠിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. കുറച്ച് യൂട്യൂബിൽ ഇങ്ങനെ ഷെയർ ചെയ്യും, എടുക്കണ്ടവൻ എടുക്കുക. പിന്നെ ഇപ്പം മറ്റേ ഭായി പറഞ്ഞ മാതിരി എന്തെങ്കിലും ലൈക്ക് ചെയ്യണമെങ്കിലും ഡിസ്ലൈക്ക് ചെയ്യണമെങ്കിലും എന്തെങ്കിലും ഒരു ആശയം അതിൽ വേണ്ടേന്ന് ചോദിച്ചു എന്നോട്. അതായത് കമന്റ് ചെയ്താണ്. എന്നെ സംബന്ധിച്ച് അങ്ങേരെ എന്തായാലും എന്നെക്കാളും പ്രായമുണ്ട്. ഞാൻ വാട്സപ്പിൽ ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ അത്യാവശ്യം പ്രായം തോന്നുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അത്ര തന്നെ അനുഭവം എനിക്കില്ല, സത്യമാണ്. പക്ഷെ എൻ്റെ കയ്യിലുള്ള അനുഭവങ്ങളുണ്ട്. 63 ജന്മത്തിലെ അനുഭവങ്ങളുടെ മൊത്തം സാധനം ഈ യോഗം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇത്തിരി യോഗമൊക്കെ വിട്ടു കഴിഞ്ഞാൽ സാധനം പുറത്തേക്ക് വരും. യോഗം ചെയ്യുമ്പോഴോ മറ്റേ സാധനം പുറത്ത് അകത്തുനിന്ന് വരും. ആര്? ഈ സാധനങ്ങൾ 16 കലകൾ, മര്യാദ പുരുഷോത്തമൻ, സർവഗുണ സമ്പന്നം. ഇത് യോഗം ചെയ്യുമ്പോൾ ഇത് പുറത്തേക്ക് വരും. യോഗം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഇവൻ പുറത്തേക്ക് വരും. 63 ജന്മത്തിലുള്ള രാവണന്റെ സംസ്കാരം പുറത്തേക്ക് വരും. ബാബ പറഞ്ഞിട്ടുണ്ട്, ഇത് എത്രയായാലും വിട്ടിട്ട് പോകണം. വിട്ടിട്ട് പോകണമെന്ന് മായ കൊണ്ടോ, കൂടെ നിന്നാല് ബാബ കൊണ്ടോ. അച്ഛാ എപ്പോഴും ശാന്തി.